ഇരുളം കോട്ടക്കൊല്ലി കോളനിയിൽ കുടിവെള്ളക്ഷാമം അനുദിനം രൂക്ഷമാകുന്നു. നിലവിൽ ഒരു കിണറിനെ മാത്രം നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ആശ്രയിച്ച് കഴിയുന്നത്. കിണറിൽ ആവശ്യത്തിന് വെള്ളവുമില്ല.
ഇരുളം കോട്ടക്കല്ലി കോളനിയിലെ വീടുകൾ കുന്നിൻ പുറത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. താഴ്ഭാഗത്തെ കിണറിൽ നിന്നും തലച്ചുമടായാണ് കോളനിവാസികൾ വെള്ളം കൊണ്ടുപോകുന്നത്. വെള്ളത്തിനായി ഒരു കിലോമീറ്ററോളം നടക്കേണ്ട അവസ്ഥയും പലർക്കുമുണ്ട്. വെള്ളത്തിനായി സദാസമയവും കിണറിന് മുന്നിൽ ക്യൂവാണ്. വൈകുന്നേര സമയങ്ങളിൽ പണിക്ക് പോയി വരുന്നവർ രാത്രികാലങ്ങളിൽ വരെ വെള്ളം കൊണ്ടുവരാനായി ഇവിടെ നിൽക്കണം.
ഞങ്ങൾ രാവിലെ ആറ് ആറരയൊക്കെ ആകുമ്പോൾ വെള്ളം കോരി, ഏഴ് മണി വെള്ളം കോരി വെച്ചിട്ടാണ് ഞങ്ങൾ പണിക്ക് പോകുന്നത്. വൈകുന്നേരം വന്നാൽ വെള്ളം ഉണ്ടെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ഇല്ല. വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ കിണറിൽ വെള്ളം ചുമന്ന് പിള്ളേർക്ക് ചോറും കറിയൊക്കെ വെച്ച് കൊടുക്കുന്നത്. അതിപ്പോൾ ആരോട് പറയാനാ? ഇവിടെ ഉള്ളവർ പറയുമ്പോൾ പറയാം നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, എവിടെ ചെയ്യുന്നു? ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ ജീവിക്കണ്ടേ? കുറേയൊക്കെ മെമ്പറോടും പറയുന്നുണ്ട്, എല്ലാവരോടും പറയുന്നുണ്ട്. എന്നാൽ ഒരു ഇതുമില്ല, ഒരു പരിഹാരം. പൈപ്പ് കുറേ ഇട്ടിട്ടുണ്ട് ഇവിടെ, എന്തെങ്കിലും ഒരു ഇതുണ്ടോ? ഇന്ന് വരും നാളെ വരുന്നു പറയുന്നുണ്ട്, വെള്ളം വരുന്നില്ല, ഒന്നുമില്ല.
കിണറിന്റെ ആഴം കൂട്ടാൻ പദ്ധതികളൊന്നും ആവിഷ്കരിച്ചിട്ടില്ല. വേനൽ ആരംഭത്തിൽ തന്നെ കിണറ്റിൽ ജലനിരപ്പ് താഴ്ന്നു. കിണറിൽ വെള്ളം വറ്റിയാൽ സമീപ പ്രദേശങ്ങളിൽ വെള്ളമെടുക്കാൻ സൗകര്യവുമില്ല. News bureau, Pulpally.